നമസ്കാരം. ഇന്ന് നമ്മൾ ക്ഷേത്ര കാഴ്ചകളിലൂടെ പോകുന്നത് പുരാതനമായ കമ്മട്ടം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ്. ഒട്ടുമിക്കവർക്കും ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാൻ സാധ്യത കുറവാണ്. തിരുവനന്തപുരം എയർപോർട്ട് റോഡിലൂടെ പോകുമ്പോൾ കണ്ണാശുപത്രിയുടെ എതിർവശത്തുള്ള ക്ഷേത്രമാണ് കമ്മട്ടം ശ്രീ മഹാഗണപതി ക്ഷേത്രം. തിരുവിതാംകൂർ ഭരണകാലത്തെ നാണയങ്ങൾ അച്ചടിച്ചിരുന്ന സ്ഥലമാണ് കമ്മട്ടം എന്നറിയപ്പെടുന്നത്. ഇതിനോട് ചേർന്നുള്ള ക്ഷേത്രമായതിനാലാണ് കമ്മട്ടം ശ്രീ മഹാഗണപതി ക്ഷേത്രം എന്ന പേർ ലഭിച്ചത്. നാണയങ്ങൾ അടിക്കും മുമ്പ് കമ്മട്ടത്തോട് ചേർന്നുള്ള ഗണപതി ക്ഷേത്രത്തിൽ പ്രത്യേക ഹോമവും പൂജയും വഴിപാടുകളും ഉണ്ടായിരുന്നു. തിളയ്ക്കുന്ന ലോകത്തിൽ അച്ചു പതിക്കുമ്പോൾ ചെറിയൊരു കൈപ്പിഴ വന്നാൽ ഉണ്ടാകുന്ന അനർത്ഥങ്ങൾ ഒഴിവാക്കാനായിരുന്നു പ്രത്യേക പൂജകൾ. ഒരു വശത്തെ ശിവലിംഗമോ ഗജലക്ഷ്മിയോ മറുവശത്തെ ശംഖുമുള്ള ചെമ്പുകാശും വെള്ളിച്ചക്രവും ഈ കമ്മട്ടത്തിൽ നിന്നാണ് സ്വാതി തിരുനാൾ മഹാരാജാവ് പുറത്തിറക്കിയത്. 1827-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിർദ്ദേശപ്രകാരം തിരുവിതാംകൂർ കമ്മട്ടം അടച്ചുവെങ്കിലും സ്ഥലത്തിന് കമ്മട്ടം എന്ന പേര് നിലനിന്നു. 1949-ൽ തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയൻ ലയിച്ചതോടെ കമ്മട്ടം നിലച്ചു. ക്ഷേത്രം അതോടെ കമ്മട്ടം വകുപ്പ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറി. ക്ഷേത്ര പുനരുദ്ധാരണം കഴിഞ്ഞ് വളരെ മനോഹരമായി അനന്തപുരിയിൽ നിലകൊള്ളുന്നു. വിനായക ചതുർത്ഥിയാണ് ഭക്തിസാന്ദ്രമായി ആഘോഷിക്കുന്നത്. സർവ്വ ഐശ്വര്യത്തിനും എല്ലാവിധ കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും പ്രത്യേക പൂജകളുണ്ട്. കൂടുതൽ ക്ഷേത്ര കാഴ്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.